യാക്കോബായ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിക്കിപ്പോഴും വലിയ അലങ്കാരത്തിനും സ്ഥാനം കൊട്ടിഘോഷിച്ച് നടക്കാനൊന്നും ഇഷ്ടമല്ല. വളരെ സിമ്പിളാണ്. അദ്ദേഹത്തിന് എത്ര പദവിയുണ്ടെങ്കിലും ഇപ്പോഴും പഴയ മെത്രാപ്പൊലിത്തയുടെ സീലെ കത്തുകളിലും കൽപ്പനയിലുമൊക്കെ വയ്ക്കൂ. malankara മെത്രാൻ, മെട്രോപൊളിറ്റൻ ട്രസ്റ്റി, ഇപ്പോൾ ശ്രേഷ്ഠന്റെ ചുമതലയും ഇതെല്ലാം ഉണ്ടായിട്ടും പഴയ മെത്രാപ്പൊലിത്തയുടെ സീൽ മതിയെന്നാണ് അദ്ദേഹം പറയുന്നത്. പറയുന്നത് മാത്രമല്ല ചെയ്യുന്നതും. ഇത്രയും എളിമയൊക്കെ വേണോ തിരുമേനി? ഇത് മനഃപൂർവ്വമാണോ അതോ മറന്നുപോയതാണോ? ഇരുന്നിരുന്ന് സ്വയം malankara മെത്രാപ്പൊലിത്തയായി. അത് ഇല്ലാത്ത സുനഹദോസിനെയും വല്ലാത്ത വർക്കിംഗ് കമ്മിറ്റിയും കൊണ്ട് അംഗീകരിപ്പിച്ചു. പക്ഷേ പാത്രിയർക്കീസ് ബാവ മാത്രം അംഗീകരിച്ചില്ല. കാരണം മലങ്കരയിൽ ഞാനല്ലാതെ സ്വത്തിന് മറ്റൊരു അവകാശി വേണ്ട എന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ഒരുപാട് സമ്മർദ്ദം ചെലുത്തിയപ്പോൾ പാവത്തിന് ഇവിടെ വന്നപ്പോൾ പ്രഖ്യാപിക്കേണ്ടി വന്നു. എന്നാൽ ഇതുവരെ അത് അംഗീകരിച്ചുകൊണ്ട് കൽപ്പന കൊടുത്തിട്ടില്ല. നാവുകൊണ്ട് എന്തും പറയാം, എഴുതി കൊടുത്താൽ അങ്ങനെയല്ലല്ലോ, അത് രേഖയല്ലേ. പിന്നീട് അത് പൊക്കി പിടിച്ചുകൊണ്ട് വരുമെന്ന് കൃത്യമായി പാത്രിയർക്കീസ് ബാവയ്ക്കറിയാം. അദ്ദേഹം പൊട്ടനോ മന്ദബുദ്ധിയോ അല്ല, കൃത്യമായി എല്ലാവരെയും മനസ്സിലാക്കി വച്ചേക്കുക. പുട്ടുപണിയും ഉടായ്പുമൊന്നും അദ്ദേഹത്തിന്റെ അടുത്ത് നടക്കില്ല. malankara മെത്രാൻ എന്ന് പറഞ്ഞാൽ സർവസ്വതന്ത്ര അധികാരം മലങ്കരയുടെ മേലുള്ള മെത്രാൻ, സർവസ്വത്തിന്റെയും അവകാശി. അത് malankara മെത്രാന് രാജകീയ വിളംബരത്തിൽ കൂടി ലഭിച്ച സ്ഥാനമാണ്. malankara നസ്രാണിക്ക് കിട്ടിയ അധികാര സ്ഥാന നാമമാണ്. അത് സിറിയൻ യാക്കോബായ സഭയ്ക്ക് സിറിയയിൽ ഇല്ലാത്ത സ്ഥാനമാണ്. ശ്രേഷ്ഠബാവ പറഞ്ഞതുപോലെ യാക്കോബായക്കാർ സിറിയൻ പാത്രിയർക്കീസിന്റെ അടിമകൾ മാത്രമാണ്. ഒരിക്കലും malankara മെത്രാൻ ഒരു വിദേശ പത്രിയർക്കീസിന്റെ കീഴ്സ്ഥാനിയാകുന്നില്ല. ചരിത്രം പരിശോധിച്ചാൽ malankara മെത്രാൻ സ്ഥാനം തട്ടിയെടുക്കാൻ പാത്രിയർക്കീസ് പണ്ട് ശീമക്കാരൻ യുവാക്കീം മാർ കുർലോസ് തിരുമേനിയെ malankara മെത്രാനായി മാർത്തോമാ ശ്ലീഹയുടെ സിംഹാസനത്തിലേക്ക് നിയമിച്ച് അയച്ചിരുന്നു. പക്ഷേ അതിനെ നാടുവാഴികൾ അംഗീകരിച്ചില്ല. ഈ സ്ഥാനം malankara നസ്രാണിക്ക് മാത്രം അവകാശപ്പെട്ടാണെന്ന് പറഞ്ഞു. പിന്നീട് കോടതിയും പറഞ്ഞു. ഇനി ശ്രേഷ്ഠന്റെ ചുമതല കൊടുത്തുവെന്ന് മാത്രം, അല്ലാതെ കാത്തോലിക്ക ബാവയാക്കിയിട്ടില്ല. ചുമതല ആർക്കും കൊടുക്കാം, പക്ഷേ മൂന്ന് മാലയിട്ട് ശ്രേഷ്ഠ കാത്തോലിക്ക ബാവയായി നടക്കാൻ പാത്രിയർക്കീസ് അനുവദിക്കില്ല. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടായിരിക്കും സീൽ പോലും മാറ്റാത്തത്. ഇപ്പോഴാ അതിൻ്റെ കൂട്ടൻസ് പിടികിട്ടിയത്.